Hi friends, welcome to PEPPO Fabrics. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റയോൺ ഫോയിൽ ഡിസ്ചാർജ് പ്രിന്റ് മെറ്റീരിയലുമായിട്ടാണ്. നമ്മുടെ ടോപ്പ്, കുർത്തി, ഗൗണ് എന്നിവക്കൊക്കെ സൂപ്പറായിട്ടുള്ള സോഫ്റ്റും സ്റ്റൈലിഷുമായ പ്രീമിയം മെറ്റീരിയലാണിത്. സെയിം പ്രിന്റിൽ തന്നെ രണ്ട് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വന്നിട്ട് നേവി കളറാണ്. വെയർ ചെയ്യാൻ നല്ല സോഫ്റ്റും കംഫർട്ടുമായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ അത്. ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ മെറ്റീരിയൽ സെയിൽ ചെയ്യുന്നത്. റേറ്റ് വരുന്നത് ₹129 പെർ മീറ്റർ ആണ്, ഇൻക്ലൂഡഡ് GST. മെറ്റീരിയലിന്റെ വിടുത്ത് 57-58 ഇഞ്ച് വരുന്നുണ്ട്. നമ്മൾ വാഷിങ് കഴിഞ്ഞിട്ട് 56 ഇഞ്ചാണ് പറയുന്നത്. വാഷിങ്ങിന് ശേഷം 56 ഇഞ്ചിൽ കുറയില്ല. മെറ്റീരിയൽമേ ഡിസ്ചാർജ് പ്രിന്റാണ് വന്നിട്ടുള്ളത്. പ്രിന്റ് വാഷിങ്ങിൽ ഫെയ്ഡ് ആവുകയോ ഒന്നും ചെയ്യില്ല. സെക്കൻഡ് കളർ വന്നിട്ട് ബ്ലാക്ക് ആണ്. സെയിം പ്രിന്റിൽ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. മെറ്റീരിയലിന്റെ ഡീറ്റെയിൽസും DM ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറും ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. മെറ്റീരിയൽ ആവശ്യമായിട്ടുള്ളവർ ആ നമ്പറിൽ എന്നെ DM ചെയ്താൽ മതി. എന്റെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മാക്സിമം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബായ്.